ഹരേ കൃഷ്ണ. മഹാഭാരതത്തിലെ പാഞ്ചാലി സ്വയംവരം കഥയാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ ഭാഗത്ത് ഒരു ഭാഗം പറഞ്ഞിരുന്നു. മഹാരാജാക്കന്മാർ ഓരോരുത്തരായി മണ്ഡപത്തിൽ കയറി വന്നു വില്ല് ഉലയ്ക്കുവാൻ ശ്രമം ആരംഭിച്ചു. വില്ലെടുത്തുയർത്താൻ പോലും കഴിയാത്തവർ ധാരാളമുണ്ടായിരുന്നു. ശിശുപാലനും ജരാസന്ധനും വില്ല് ഉലയ്ക്കാൻ കഴിയാതെ താഴെ വീണു. കർണൻ വില്ലെടുത്ത് കുലയ്ക്കാൻ ശ്രമിച്ചപ്പോൾ മറിഞ്ഞു വീണു. ദുര്യോധനന് സംഭവിച്ചതും മറ്റൊന്നല്ല. അങ്ങനെ മിക്ക രാജാക്കന്മാരും പരാജയപ്പെട്ടു. വിവാഹം നടക്കാതെ വരുമോ എന്ന് പലരും ഭയപ്പെട്ടു. പെട്ടെന്ന് ബ്രാഹ്മണർക്കിടയിൽ ഒരനക്കം. ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, വില്ല് കുലയ്ക്കാൻ ബ്രാഹ്മണന് അർഹതയുണ്ടോ? ആർക്കുമാകാം. യന്ത്രക്കിളിയുടെ കഴുത്ത് മുറിച്ച് താഴെയിട്ടാൽ അവൻ്റെ കഴുത്തിൽ വർണ്ണമാല്യം വീണിരിക്കും, ദ്രുപദൻ പ്രഖ്യാപിച്ചു. ദ്രുപദൻ എന്ന് പറയുമ്പോൾ പാഞ്ചാലിയുടെ സഹോദരനാണ്. അതാ ഒരു കുമാരൻ എഴുന്നേറ്റ് വരുന്നു. ആരാണത്? ബ്രാഹ്മണ യുവാവ് അർജുനനായിരിക്കുമോ? അഞ്ചു പേരുടെയും ഇടയിൽ നിന്നാണ് ബ്രാഹ്മണകുമാരൻ എഴുന്നേറ്റ് വന്നത്. സംശയമില്ല, കുമാരൻ അർജുനൻ തന്നെ. അർജുനൻ ശ്രീകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ട് അനുവാദം നൽകി. കുലഗുരുവിനെയും ജ്യേഷ്ഠരെയും വന്ദിച്ച് വില്ലെടുത്ത് കുലച്ചു. യന്ത്രം ഭേദിച്ചു കിളി അമ്പേറ്റ് താഴെ വീണു. കാണികളുടെ ഇടയിൽ നിന്ന് ഹർഷാരവം മുഴങ്ങി. പാഞ്ചാലി പതുക്കെ നടന്നെടുത്തു അർജുനന്റെ കഴുത്തിൽ വർണ്ണമാല്യം ചാർത്തി. അർജുനന്റെ പ്രവൃത്തികൾ രസിക്കാത്ത രാജാക്കന്മാർ ബഹളം വെച്ചു. ചിലർ യുദ്ധത്തിനൊരുങ്ങി. അർജുനൻ പാഞ്ചാലിയോടൊപ്പം ജ്യേഷ്ഠന്മാരെ കൂട്ടി മണ്ഡപത്തിൽ നിന്നും പുറത്തു കടന്നു. രാജകുമാരിയെ ബ്രാഹ്മണന് നൽകിയതിൽ കോപിഷ്ഠരായ രാജാക്കന്മാർ പാഞ്ചാല രാജാവിനോട് ഏറ്റുമുട്ടി. രാജാവ് പരാജയപ്പെടുമെന്ന് വന്നപ്പോൾ പാണ്ഡവർ യുദ്ധത്തിൽ പങ്കാളികളായി തീർന്നു. ഭീമസേനൻ ഒരു വലിയ മരം പറിച്ചെടുത്തു. അർജുനൻ ശരമാരി തൂക്കി. ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരെ അനുഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. ഈ കഥ ഇവിടെ സമാപ്തമാകുന്നു.